ബീഡിയുണ്ടോ സഖാവേ ഒരു തീപ്പെട്ടി എടുക്കാൻ?
ബീഡിയേ ഇല്ലല്ലോ സഖാവേ തീപ്പെട്ടി എടുക്കാൻ. ഓ, വിശന്ന് കരിയുന്നു. സ്റ്റെല്ല, അപ്പൻ ഉറക്കമാ?
എത്രയെന്ന് വെച്ചാ അകത്തിരിക്കുക.
സേതു ചേച്ചി വന്നില്ലേ?
ഇല്ല.
ചന്തയിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ പോലീസാ, വേഷം മാറിയും അല്ലാതെയും.
നിക്ക്.
ബീഡിയുണ്ടോ ഒരു തീപ്പെട്ടി എടുക്കാൻ? തീപ്പെട്ടിയുണ്ടോ ഒരു ബീഡി എടുക്കാൻ?
lal salam.
lal salam.
lal salam.
Thampi എപ്പെത്തി?
ഇന്ന് പുലർച്ചയ്ക്ക്.
സേതുലക്ഷ്മിയെ അറസ്റ്റ് ചെയ്തു.
എവിടെ വെച്ച്?
മടത്തി വെച്ച്. ആ ശാന്തിക്കാരൻ ഒറ്റ കൊടുത്ത തിരുമുൽപ്പാട് നെഞ്ചത്തടി നിലവിളി വന്നാ കേട്ടത്.
മലബാറിലെ ഒട്ടുമുക്കാലും സഖാക്കളും ലോക്കപ്പിലായി കഴിഞ്ഞു.
ലോക്കപ്പുകൾ നിറയ്ക്കട്ടെ പട്ടികൾ. നിറഞ്ഞു കവിയും ജയിലുകൾ. പിന്നെ അവശേഷിക്കും സഹാക്കൾ ഈ നാട്ടിൽ.
ആവേശം കൊള്ളാം അറിവുള്ളവർക്ക്. എന്റെ നെട്ടൂരാനെ, ആണുങ്ങളില്ലാത്ത കുടിലുകളിൽ കയറി ഇറങ്ങി കഞ്ഞിക്ക് വകയില്ലാതെ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട പെണ്ണുങ്ങളുടെ ഉടുതുണി ഉരിഞ്ഞ് പട്ടാ പകലും പാതിരാക്കും കാമപ്പേക്കൂത്ത് നടത്തുകയാണ് ആ ഇടിയൻ കർത്തായും സംഘവും. അറിവ് കുറവാ എനിക്ക് ഈ സ്ഥിതിയിൽ ആവേശം കൊള്ളാൻ.
നിങ്ങളിവിടെ താമസിക്കുന്നത് എനിക്ക് എന്ത് ആശ്വാസമാണെന്നറിയാമോ? ഇന്നലെ വരെ ഇല്ലാത്ത ആരൊക്കെയുണ്ടെന്ന തോന്നൽ. ഒന്നുമില്ലെങ്കിലും ഓലയിടുന്ന ഈ പട്ടിപ്പടയോടും ഇരുട്ടിൽ എന്നെ വിഴുങ്ങാൻ ഓടിയെടുക്കുന്ന തിരകളോടും എനിക്ക് പറയുകയെങ്കിലും ചെയ്യാമല്ലോ.
സ്റ്റെല്ല.
Telegram, telegram,
ആരാത്? ആരാടാ?
ടെലിഗ്രാം.
അയ്യോ എന്റെ അമ്മ, എന്നെ ഒന്നും ചെയ്യരുത് യമാനെ, എനിക്ക് അറിഞ്ഞൂടെ യമാനെ.
നിന്നെ കൊണ്ട് പറയുക ഞാൻ. ഓടിത്തോപ്പിക്കാൻ നോക്കുന്നതല്ലേ ഞാൻ.
എനിക്ക് അറിഞ്ഞൂടെ.
ആടി ഏറിയാമാരെ
മിണ്ടിപ്പോകരുത്. ശബ്ദം ഉണ്ടാക്കിയാൽ ഇവന്റെ കഴുത്തരിഞ്ഞ് ഞാൻ താഴെയിടും. പെങ്ങളെ, പെങ്ങളെ പോലുള്ള ഞങ്ങളുടെ പാവപ്പെട്ട സഹോദരിമാരെ ചവച്ചൂപ്പി മാനം കെടുത്തിയവൻ കൊല്ലേണ്ടതാണ്. കൊല്ലുന്നില്ല, നിങ്ങളെ ഓർത്ത്. എടാ ഇടിയൻ കർത്താവേ, ഞങ്ങളുടെ ഇടയിലുണ്ടടാ നട്ടലുള്ള ഇടിയന്മാർ. ഓർത്തടോ പട്ടി. പടിഞ്ഞാറക്കര പാടത്ത് ഇനി ഒരു പാവപ്പെട്ട തൊഴിലാളി സ്ത്രീയുടെ കരച്ചിൽ കേട്ടാ നിന്റെ നിന്റെ ഭാര്യയുടെയും ചോര ഒഴുക്കിയായിരിക്കും ഞങ്ങൾ പ്രതികാരം ചെയ്യുന്നത്. നിന്റെ കാക്കി വലയിലെ അത്ര പെട്ടെന്നൊന്നും ഞങ്ങളെ കിട്ടത്തില്ല. കുറച്ചാളൂടെ നമുക്കിങ്ങനെ കള്ളനും പോലീസും കളിക്കാം.
നിക്കേ, നിങ്ങൾ അങ്ങോട്ട് പോ, നിങ്ങൾ ഈ വഴി പോ. വാലോർക്ക് തുറക്കാൻ. ഓടി ഇവിടെ, ഓടി ഇവിടെ. പറ ഏറിയാമാരെ പറ.
പറയ്, ഒന്നുകൂടെ ഞാൻ നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. കേറടാ വണ്ടിയില്, കൊണ്ടുപോ. ആ വലിച്ചെടുത്തോണ്ട് പോടാ, തൂക്കിയെടുത്തോണ്ട് പോടാ.
വെളിച്ചമെത്തി. ബീഡിയുണ്ടോ സഖാവേ ഒരു തീപ്പെട്ടി എടുക്കാൻ?
എന്താ ഡി കെ ഇതിന്റെ ഒരു അവസാനം?
ഇതിനൊന്നും അവസാനമില്ല നെട്ടൂരാനെ. പോലീസിന്റെ പിടിയിലാകുന്നവരിങ്ങനെ കഴിയുക.
എങ്ങനെ കഴിയാനാ? ചെവി മുഴങ്ങുന്നത് പോലീസ് പിടിച്ചുകൊണ്ടുപോയ അച്ഛനെയും അമ്മയും കാണാതെ പടിഞ്ഞാരക്കര പാടത്ത് വിശന്ന് നിലവിളിക്കുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ കൂട്ടക്കരച്ചില. മുഴു പട്ടിണിയിൽ പോലും വാതിൽ തുറന്ന് നമുക്ക് ഒളിച്ചിരിക്കാൻ ഇടം തന്ന് സഹായിച്ച സ്റ്റെല്ല വരെ ഇടിയൻ കർത്താവിന്റെ കൊലപ്പുരയിലായി കഴിഞ്ഞു.
നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയല്ലേടോ ഇത്തരം വേദനിപ്പിക്കുന്ന സത്യങ്ങളെ കാണാതിരിക്കുക.
പറ്റുമോ? തന്നെ കൊണ്ട് പറ്റുമോ? ഇനിയും നമ്മൾ പിടികൊടുക്കാതെ ഒളിവിൽ കഴിയുന്ന ഓരോ നിമിഷവും പോലീസിന്റെ ചവിട്ടും ഇടിയുമേറ്റ് നമുക്ക് വേണ്ടി വേദന അനുഭവിക്കുന്ന പാവങ്ങൾക്ക് പാർട്ടിയോടുള്ള വിശ്വാസം പോലും നഷ്ടപ്പെടും. അവരെ മോചിപ്പിക്കണം ഡി കെ. അവരെ വേദനിക്കാൻ പാടില്ല. നമുക്ക് പിടികൊടുക്കാം.